നമസ്കാരം. ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ആഴ്ച മുതൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്ന 18 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഈ 18 നക്ഷത്രക്കാരെ തേടി ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നതാണ്. ഇപ്പറയുന്ന നക്ഷത്രക്കാരുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇനി മുതൽ മാറുവാൻ പോകുകയാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന സമയം തന്നെയാണ് ആഗതമായിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വീടുകളിലും കുടുംബത്തിലും മഹാലക്ഷ്മിയുടെ കടാക്ഷമുണ്ടാകുന്നതാണ്. അങ്ങനെ ഇവർ ഭാഗ്യാനുഭവങ്ങളിലേക്ക് കടക്കുന്നതാണ്. ഈ പറയുന്ന നക്ഷത്രക്കാരെല്ലാം രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കൊണ്ട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ആ 18 നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. അതിനു മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ അല്ലെങ്കിൽ പ്രിയ മന്ത്രങ്ങൾ ഈ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഈ 18 നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കാം. കൂടാതെ ഇവർ പ്രധാനമായും ചെയ്യേണ്ട ചില വഴിപാടുകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. സകലവിധ ദുഃഖദുരിതങ്ങളും മാറുവാനായി ഈ നക്ഷത്ര ജാതകർ അവരുടെ കുടുംബക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാട് നടത്തുക. ഒരുപക്ഷെ ഇവർക്ക് കുടുംബക്ഷേത്രങ്ങൾ അറിയില്ലായിരിക്കാം. അങ്ങനെയുള്ളവർ ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ സമർപ്പിക്കുക. എല്ലാ രീതിയിലും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത് സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ഇത്തരത്തിൽ ക്ഷേത്രദർശനം നടത്തുന്നതിലൂടെ ഇത്തരത്തിലുള്ള ഭാഗ്യങ്ങൾ ഇരട്ടിക്കുന്നതാണ്. വീട് വയ്ക്കുക, വസ്തുവകകൾ വാങ്ങുക, വാഹനം സ്വന്തമാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ബിസിനസ്സുകളൊക്കെ പരാജയപ്പെട്ടു നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ ബിസിനസ്സുകളിൽ വീണ്ടും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതിലൂടെയെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയം കൂടിയാണ് ഇത് എന്ന് ഓർക്കുക. കൂടാതെ വിദേശവാസത്തിനും യോഗമുള്ള സമയം തന്നെയാണ്. ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത് വൻ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ആഴ്ച മുതൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ആ 18 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി സൗഭാഗ്യങ്ങൾ വന്നുചേരുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്കിത് ഭാഗ്യത്തിന്റെ സമയം കൂടിയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മാറി ധനധാന്യ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്.
ഇനി അടുത്ത നക്ഷത്രം എന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സൗഭാഗ്യങ്ങളുടെ സമയം തന്നെയാണ്. മുജ്ജന്മ സുഹൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ആഴ്ചയോടുകൂടി, അതല്ല എങ്കിൽ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വഴികൾ തെളിഞ്ഞു കാണുന്നതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. മൂന്നാമത്തെ നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിന് എല്ലാം കൊണ്ടും സൗഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുവാൻ കഴിയുന്ന സമയം തന്നെയാണിത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം ഇതോടുകൂടി ഒഴിയുന്നതാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കാണ് പ്രധാനമായും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്നതെന്ന് പറയാം. നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥത കൈവരും എന്നതുകൂടി പ്രത്യേകം ഓർക്കേണ്ടതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും ഉയർച്ചയുടെയും കാലമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കുവാൻ കഴിയുന്ന സമയം കൂടിയാണ്. ജീവിതത്തിൽ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുവോ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ നിങ്ങൾക്ക് പുതിയ വഴികൾ കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഈ സമയത്ത് സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടിവരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെ ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലുള്ള കലഹങ്ങളെല്ലാം ഒഴിഞ്ഞു മാറിക്കിട്ടും. ഇത്തരം കലഹങ്ങൾ ഒഴിവാക്കുവാനായി നിങ്ങൾ തന്നെ മുൻകൈയെടുക്കണം എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ട കാര്യം. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന സമയം തന്നെയാണിത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്കും ഇനി സൗഭാഗ്യത്തിന്റെ നാളുകൾ തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണിത്. കൂടാതെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നുചേരുന്ന സമയം തന്നെയാണ്. ഒരുപാട് അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ തേടിവരും എന്നുള്ളതാണ് പ്രത്യേകം പറയുവാനുള്ളത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്.
നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. ഈ നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം കൈവരും എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അടുത്ത നക്ഷത്രമായി കാണുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി വളരെ ഉയർച്ച ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. ലോട്ടറി ഭാഗ്യം അഥവാ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ രീതിയിലും വളരെ ഐശ്വര്യപൂർണമായ സമയം തന്നെയാണ് ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നതാണ്. അതോടുകൂടി സാമ്പത്തികപരമായ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് കയറി പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. ഇനി മുതൽ അത്തരമൊരു സ്വഭാവം കുറച്ച് നിയന്ത്രിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതല്ല എങ്കിൽ ശത്രുക്കൾ ഉടലെടുക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്കും സാമ്പത്തികപരമായി വളരെ നേട്ടം സിദ്ധിക്കുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി വളരെയധികം സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് ഇവർ എത്തിച്ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും സൗഭാഗ്യത്തിന്റെ നാളുകളാണ് ഇനി വന്നു ചേരുന്നത്. നേരായ മാർഗത്തിലൂടെയല്ലാതെ ധനസമ്പാദനത്തിനുള്ള വഴികൾ നിങ്ങൾ തേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം കാര്യങ്ങൾ ഒന്ന് നിയന്ത്രിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈയൊരു കാര്യമൊഴിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ്. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഇവയ്ക്കെല്ലാം ഒരു മാറ്റമുണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യത്തിനുള്ള അവസരം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് കടബാധ്യതകളിൽ നിന്നും ഒഴിവാകുക എന്നുള്ളതാണ്. ഇനിയും പുതിയ പുതിയ കടങ്ങൾ എടുത്തു വയ്ക്കാതിരിക്കുക എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ട് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. മാനസിക സമ്മർദ്ദത്താൽ വീർപ്പുമുട്ടുന്ന ഒരു സമയം കൂടിയാണ്. അതിനാൽ ശ്രദ്ധിച്ച് മുന്നോട്ടു പോകണം എന്നാണ് പറയുവാനുള്ളത്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നുചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറുവാനുള്ള സമയമാണ് ഇനി ആഗതമാകുന്നത്.
എല്ലാം കൊണ്ടും ധനധാന്യ സമൃദ്ധി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടും. കൂടാതെ ലോട്ടറി ഭാഗ്യവും നിങ്ങളെ തേടി എത്തുന്നതാണ്. പണം ആവശ്യത്തിന് മാത്രം ചിലവഴിച്ചുകൊണ്ട് നേരായ രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരെ പെട്ടെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്കും ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ആഴ്ച മുതൽ ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്കും സമ്പന്നതയിലെത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും മാറി സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭാവിക്ക് വേണ്ടി വല്ലതും കരുതി വയ്ക്കുക എന്നുള്ള കാര്യമാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണിത്. നിങ്ങളുടെ കൈകളിലേക്ക് പ്രതീക്ഷിക്കാത്ത സ്രോതസ്സിൽ നിന്നും പണം വന്നു ചേരുന്നതാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരും. പൊതുവെ നോക്കുകയാണെങ്കിൽ സാമ്പത്തികപരമായ നേട്ടം തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. നിങ്ങൾക്കും ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണെന്ന് പറയാം. ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ നിങ്ങൾക്കും ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്നാണ് പറയുവാനുള്ളത്. കൂടാതെ കർമ്മരംഗത്തും നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമലങ്കരിക്കുവാനുള്ള സാധ്യത കാണുന്നു. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ടും വിദേശത്ത് പോകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പറഞ്ഞ 18 നാളുകാർക്കും ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. എങ്കിലും ചില നക്ഷത്രക്കാർക്ക് അല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതിനാൽ ഏവരും ഈശ്വരനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ ശ്രമിക്കുക. നേരായ രീതിയിലൂടെ കഠിനപ്രയത്നം നടത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ മുന്നേറുക. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ച് മാത്രമാണ് ഇന്ന് പരാമർശിച്ചിരിക്കുന്നത്.